അസിം മുനീറിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പേ പാക് പ്രധാനമന്ത്രി രാജ്യം വിട്ടതായി റിപ്പോർട്ട്. Shehbaz Sharif ലണ്ടനിലേക്ക് പോയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
പ്രതിരോധ സേനാ മേധാവിയായുള്ള അസീം മുനീറിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പേ തന്നെ പാക് പ്രധാനമന്ത്രി രാജ്യം വിട്ടതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Shehbaz Sharif ലണ്ടനിലേക്ക് പോയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിലെ ആദ്യ പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തിറക്കാനിരിക്കെയാണ് Shehbaz Sharif രാജ്യത്തുനിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അസീം മുനീറിനെ സി ഡി എഫ് ആയുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ വിട്ടുനിൽക്കലെന്നാണ് സംശയിക്കുന്നത്. ഭരണഘടനയുടെ ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ പുതുതായി സി ഡി എഫ് പദവി സൃഷ്ടിച്ച് സൈനിക ശക്തി പിടിച്ചെടുക്കാനാണ് നിലവിലെ സൈനിക മേധാവിയായ അസീം മുനീറിന്റെ നീക്കം. നവംബർ ഇരുപത്തിയൊൻപതിന് സി ഡി എഫ് പദവി അസീം മുനീർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. എന്നാൽ Shehbaz Sharif രാജ്യത്തു നിന്നും വിട്ടുനിൽക്കുന്നതോടെ സ്ഥാനാരോഹണം വൈകുന്നതായാണ് വിവരം. സി ഡി എഫ് പദവി കൈവരുന്നതോടെ പാകിസ്ഥാനിലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി അസീം മുനീർ മാറും. അസീം മുനീറിന് അഞ്ചു വർഷത്തേക്ക് സി ഡി എഫ് പദവി നൽകുന്നതാണ് വിജ്ഞാപനം. കരസേനാ മേധാവി എന്ന നിലയിൽ അസീം മുനീറിന്റെ കാലാവധി അവസാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നിശബ്ദ അട്ടിമറിയിലൂടെ സി ഡി എഫ് പദവി കൈപ്പിടിയിലൊതുക്കാൻ ശ്രമം നടത്തിയത്. ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് വിജയകരമായി നടപ്പാക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി വിജ്ഞാപനത്തിൽ ഒപ്പിടുന്നതോടെ പാക് സൈന്യം അസീം മുനീറിന്റെ ചൊൽപ്പടിയിലാകും. എന്നാൽ അസീം മുനീറിന് അടുത്ത അഞ്ചു വർഷത്തേക്ക് സി ഡി എഫ് സ്ഥാനത്തിരുത്താൻ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് താൽപര്യമില്ലെന്നാണ് വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബുദ്ധിപൂർവം അദ്ദേഹം രാജ്യത്തു നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് തിലക് ദേശവാർ പറയുന്നത്. അനന്തരഫലങ്ങളിൽ നിന്ന് ഒരു രക്ഷപ്പെടലാണിത്. രാജ്യത്തു നിന്ന് മാറി നിൽക്കുന്നതോടെ വിജ്ഞാപനത്തിൽ ഒപ്പിടേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഷെഹബാസ് മറ്റു രാജ്യങ്ങളിൽ എത്തിയതെന്നാണ് ദേശാവർ കൂട്ടിച്ചേർക്കുന്നത്. കരസേനാ മേധാവിയുടെ കാലാവധി അവസാനിച്ചതോടെ പാക് സൈന്യം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നിലവിൽ സൈനിക മേധാവിയില്ലാത്ത സാഹചര്യമാണ്. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിൽ വരുന്ന ആണവ കമാൻഡ് അതോറിറ്റിക്ക് പോലും നേതൃത്വമില്ലാത്ത അവസ്ഥ. ഇത് വളരെ വിചിത്രമായ സാഹചര്യമാണെന്നും ദേശാവർ ചൂണ്ടിക്കാട്ടുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.